നമസ്കാരം. ഇടവം, കർക്കിടകം, കന്നി തുടങ്ങിയ മൂന്ന് രാശികളിലായി ജനിച്ച കുറച്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഈ വരുന്ന നവംബർ നാലാം തീയതി ചില നല്ല മാറ്റങ്ങളൊക്കെ വന്നു ചേരും. നിങ്ങളുടെ ജീവിതം പച്ച പിടിപ്പിക്കാൻ സാധിക്കുന്ന രീതിയിൽ ഇതുവരെ ഒഴുക്കിയ കണ്ണുനീരിനൊരു ഫലമെന്ന പോലെ ചില ഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ദിവസമാണ് നവംബർ നാല്. മലയാള മാസപ്രകാരം തുലാം പകുതിയോട് അടുത്തിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ജ്യോതിഷപരമായി നോക്കുമ്പോൾ വളരെയേറെ അനുകൂലകരമായ രാജയോഗങ്ങളും നേട്ടഭാഗ്യങ്ങളും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ഒക്ടോബർ അവസാനിച്ച് നവംബർ തുടങ്ങിയിരിക്കുകയാണ്. ഇത് ഇടവം, കർക്കിടകം, കന്നി തുടങ്ങിയ മൂന്ന് രാശികളിലായി ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നവംബർ നവംബർ മാസം ചില ഭാഗ്യങ്ങൾ സൃഷ്ടിക്കുന്നതിന് വഴിയൊരുക്കും. അപ്പോൾ ഈ മൂന്ന് രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും അവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നതെന്നും നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. ആദ്യമായി ഇടവൻ രാശി, കാർത്തിക, രോഹിണി, മകയിരം. ഇടവൻ രാശിക്കാർക്ക് നവംബർ നാലാം തീയതി വളരെയധികം അനുകൂലകരമായിട്ടുള്ളൊരു ദിവസമാണ്. തൊഴിൽപരമായി മികച്ച പുരോഗതി കൈവരിക്കുന്നതിനും പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും അല്ലെങ്കിൽ ഒരു പുതിയ തൊഴിലിനായിട്ടുള്ള നിയമനം കാത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ അന്നേ ദിവസം ആ നിയമനം നിങ്ങളെ തേടി വരാനുള്ള സാധ്യതയും കാണുന്നു. ഇനി ഏത് കാര്യം ചെയ്യുമ്പോഴും ഭാഗ്യദേവതയുടെ പിന്തുണ ഉള്ളതിനാൽ കാര്യവിജയവും ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾ ഭംഗിയായി പൂർത്തിയാക്കാനും ആഗ്രഹിച്ച രീതിയിൽ അതിൽ വിജയം കണ്ടെത്താനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൂടാതെ ലോട്ടറി പോലെയുള്ള ഭാഗ്യപരീക്ഷണങ്ങളിൽ നിങ്ങൾ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നിരാശപ്പെടേണ്ടി വരില്ല. ജോലി സംബന്ധമായോ അല്ലെങ്കിൽ ഉപരിപഠനത്തിനു വേണ്ടിയോ വിദേശ രാജ്യത്തേക്ക് പോകാനുള്ള ചില നിയോഗങ്ങളും ചില അനുകൂല സാഹചര്യങ്ങളും ഒക്കെ വന്നു ചേരും. നവംബർ നാലാം തീയതി നിസ്സാരമായി കാണേണ്ട, ജീവിതത്തിൽ നല്ല ചില മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ദിവസമാണ്. അടുത്തത് കർക്കിടകൻ രാശിയാണ്. പുണർതം, പൂയം, ആയില്യം. കർക്കിടകൻ രാശിക്കാർക്കും നവംബർ നാലാം തീയതി വളരെയധികം ഭാഗ്യങ്ങൾ വന്നു ചേരും. ഒക്ടോബർ അവസാനിച്ച് നവംബർ തുടങ്ങിയിരിക്കുന്നത് കർക്കിടകൻ രാശിക്കാർക്ക് ഏറെ അനുകൂലകരമായിട്ടുള്ള നേട്ടങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിൽ തന്നെയാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും സാധ്യത കാണുന്നു. ഏറെ നാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടും. ദീർഘകാലമായി ഒരു വിവാഹ ആലോചനയോ അല്ലെങ്കിൽ ഒരു വിവാഹത്തിന് വേണ്ടിയോ പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളൊരു ജീവിത പങ്കാളിയെ ലഭിക്കാനുള്ള സമയമായിരിക്കുന്നു. കൂടാതെ പ്രണയിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പ്രണയബന്ധം എല്ലാവരും അംഗീകരിക്കാനും അതൊരു വിവാഹത്തിലേക്ക് എത്തിച്ചേരാനും യോഗം കാണുന്നു. ദാമ്പത്യ ജീവിതത്തിലും സന്തോഷകരമായിട്ടുള്ളതും സുഖകരമായിട്ടുള്ളതുമായ അനുഭവങ്ങളുണ്ടാകും. കുടുംബാംഗങ്ങൾക്കിടയിൽ ഐക്യതയോടുകൂടി മുന്നോട്ട് പോകാനും സന്തോഷ കുടുംബജീവിതം നയിക്കാനും നിങ്ങൾക്ക് നവംബർ നാല് എന്ന ദിവസം സാധിക്കുന്നതാണ്. അടുത്തത് കന്നിരാശിയാണ്. ഉത്രം, അത്തം, ചിത്തിര. കന്നിരാശിക്കാർക്ക് നവംബർ നാലാം തീയതി ഏറെ ശുഭകരമായിട്ടുള്ളൊരു ദിവസമാണ്. ഏറെ നാളായി മുടങ്ങിക്കിടന്ന നിങ്ങളുടെ വീടുപണിയൊക്കെ വീണ്ടും പുനരാരംഭിക്കുന്നതിനുള്ള ധനം വന്നു ചേരാനും വീടുപണി പുനരാരംഭിക്കാനും സാധിക്കുന്ന സമയമാണ്. മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ വീണ്ടും പുനരാരംഭിക്കാനും അതിൽ വിജയം കണ്ടെത്താനും നിങ്ങൾക്ക് സാധിക്കും. പല വഴിക്കുന്ന പണം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരും. ഏത് കാര്യം ചെയ്യുമ്പോഴും ഭാഗ്യദേവതയുടെ അനുഗ്രഹം കൂടെ ഉള്ളതിനാൽ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിൽ നിരാശപ്പെടേണ്ടി വരില്ല.
ബന്ധുമിത്രാദികളുമായിട്ടുള്ള പിണക്കങ്ങളൊക്കെ മാറി വീണ്ടും ഒന്നിക്കാനുള്ളൊരു അവസരം തെളിഞ്ഞു വരും. ഒരു തൊഴിലിന് വേണ്ടി അന്വേഷിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തൊഴിൽ ഭാഗ്യത്തിനുള്ള സമയവുമായിരിക്കുന്നു. അതുപോലെ ശത്രുക്കളിൽ നിന്ന് നേരിട്ടിരുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറാനായിട്ടുള്ളൊരു സമയം കൂടെ അടുത്തിരിക്കുകയാണ്. അതായത് ശത്രുനാശമുണ്ടാവുകയും ശത്രുവിന്മേൽ നിങ്ങൾക്ക് വിജയം കണ്ടെത്താനും സാധിക്കുമെന്നർത്ഥം. കഠിന പരിശ്രമം നടത്തൂ, വിജയം നിങ്ങൾക്ക് സുനിശ്ചിതമാണ്. നവംബർ നാലാം തീയതി നിങ്ങളുടെ ജീവിതത്തിൽ ചില നല്ല മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കും. ഇന്നത്തെ രാശിഫലം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. shivoham.